പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ LDFൽ ഭിന്നത. സർക്കാർ ആലോചിച്ച് തീരുമാനിക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. അജണ്ട നടപ്പാക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഫണ്ട് കിട്ടാൻ മറ്റു മാർഗമില്ലെന്നും എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഫണ്ട് കുറയ്ക്കാനാണ് കേന്ദ്രത്തിന്റെ ശ്രമമെന്നും മന്ത്രി V. Sivankutty പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാമെന്ന് സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചു. അതേസമയം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മന്ത്രിസഭായോഗത്തിൽ സി പി ഐയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് kpcc അധ്യക്ഷൻ sunny joseph ചോദിക്കുകയാണ്. പ്രതികരണങ്ങൾ കാണാം.
സി പി ഐയുടെ നിലപാടിൽ മാറ്റമില്ല. പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതിയുടെ കാതൽ എൻ ഇ പി ആണ്, ന്യൂ എഡ്യൂക്കേഷണൽ പോളിസിയാണ്. അതിനടിസ്ഥാനം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വിദ്യാഭ്യാസ തത്വങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. എൻ ഇ പി അതിനകത്തൊരു അവശ്യ ഘടകമാണെന്നുണ്ടെങ്കിൽ, അതാണ് വ്യവസ്ഥയെങ്കിൽ അതേപ്പറ്റി കേരളം പോലൊരു ഗവൺമെന്റ് പലവട്ടം ചിന്തിക്കണം. എൻ ഇ പി എന്ന് പറയുന്ന ഘടകത്തിന്റെ കൂടി വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടേ പറ്റുള്ളൂന്നുണ്ടെങ്കിൽ അതേപ്പറ്റി LDF ഗവൺമെന്റിന് രാഷ്ട്രീയമായിട്ടും ആശയപരമായിട്ടും പലവട്ടം ചിന്തിക്കേണ്ട കടമയുണ്ട്.
നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട ഫണ്ട് എന്തെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് മാറ്റ മാറ്റപ്പെടേണ്ട കാര്യമില്ല. അത് ഫണ്ട് വാങ്ങുക. കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ പാരമ്പര്യം ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രികയിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ ഊന്നി നിന്നുകൊണ്ട് ഈ ഫണ്ട് വാങ്ങി സഹായം ചെയ്യണമെന്നുള്ളതാണ്. കേരള വിദ്യാഭ്യാസ ഞാൻ പറഞ്ഞല്ലോ, അതിനെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് ഈ ഫണ്ട് വാങ്ങി കുട്ടികൾക്ക് പിന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. എന്തിനാ ആയിരത്തി നാനൂറ്റി അറുപത്താറ് കോടി രൂപ നമ്മൾ കളയേണ്ട കാര്യം എന്താണ്? കുടിശ്ശിക അടക്കം പി എം ശ്രീക്ക് പിന്നെ ഇനി നമുക്ക് യഥാർത്ഥത്തിൽ പിഎം ശ്രീ പദ്ധതിയിലുള്ള കാര്യങ്ങളെല്ലാം കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞു.
ഇന്ന് ഞാൻ ടി വിയിൽ ബിനോയ് വിശ്വത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. അവരതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് എനിക്കറിയേണ്ടത്. അവർ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞാൽ പോരാ. ക്യാബിനറ്റിൽ സി പി ഐ മന്ത്രിമാരെന്ത് നിലപാട് സ്വീകരിക്കും? LDFൽ ചർച്ച ചെയ്യാൻ സി പി ഐക്ക് അതിനുള്ള നിലപാടുണ്ടോ, ഉറച്ച നിലപാടുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്.
ആർ റോഷിപാലും റഹീസ് റഷീദും പി ആർ സുനിലുമുണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന നിലപാടെന്താണ്? കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്നു, പക്ഷേ പി എം ശ്രീയുടെ ഫണ്ട് അത് വേണ്ടെന്ന് വെക്കാനാകില്ല. കുറെ കാലമെങ്കിലും പ്രതിരോധിച്ചു നിന്നു, പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ടതായ കേന്ദ്ര ഫണ്ട് അത് തടസ്സപ്പെടുന്ന സാഹചര്യം അത് ഒഴിവാക്കുന്നു, അതുകൊണ്ടൊരു വിട്ടുവീഴ്ചയിലേക്ക് നീങ്ങുന്നു എന്നാണോ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് മുന്നോട്ട് പോകാൻ എന്നതുകൊണ്ടാണോ പി എം ശ്രീ അംഗീകരിക്കാൻ തീരുമാനിക്കുന്നത്?
സ്മൃതി, അങ്ങനെയുള്ള ഒരു വിശദീകരണമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ധർമ്മേന്ദ്ര പ്രധാനുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് തീരുമാനം മാറ്റിയത്. ആദ്യഘട്ടം മുതൽ തന്നെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ എതിർപ്പ് ഉയർത്തിയപ്പോൾ അത് ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഒരു തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളിൽ ആ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയാണ്. പക്ഷേ ഇപ്പോഴും സി പി ഐ എതിർ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന വിലയിരുത്തലിലേക്കാണ് സർക്കാർ എത്തുന്നത്. കാരണം ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടി രൂപ അത് എസ് എസ് കെ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകാനുണ്ട്. അത് കുടിശ്ശിക അടക്കമാണ്. ആ തുക ലഭിക്കണമെങ്കിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണം. ആ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കണമെന്ന് കേന്ദ്രം പിടിമുറുക്കുകയാണ് ആ നിലപാടിൽ. അതോടുകൂടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് മുന്നിൽ സംസ്ഥാനം മുട്ടുമടക്കുന്നത്. പക്ഷേ കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ കേന്ദ്രം ഉദ്ദേശിക്കുന്ന തരത്തിൽ ആ വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ് സംസ്ഥാനം പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു സിലബസ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് തടയും. സംസ്ഥാനം പ്രത്യേക രീതിയിൽ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്ന നിലപാടാണ്. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വിദ്യാഭ്യാസ രീതി, ആ സിലബസ് ഉൾപ്പെടെ നടപ്പിലാക്കേണ്ടി വരും. ആ കാര്യത്തിൽ അത് ധാരണയായി തന്നെയാണ് പദ്ധതി നടപ്പിലാക്കുക. വർഷം തോറും തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാലയങ്ങൾക്ക് ഒരു കോടി രൂപ വെച്ച് അഞ്ച് വർഷമാണ് സഹായം ലഭിക്കുക. അങ്ങനെ ആ വിദ്യാലയത്തിന്റെ മാറ്റം, അതിന് പി എം ശ്രീ പദ്ധതി എന്ന വലിയ ബോർഡ് ഉൾപ്പെടെ വെക്കണം. അതൊന്നും വെക്കില്ല എന്ന് സംസ്ഥാനം പറയുന്നുണ്ട്. ഇതൊക്കെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. ഏറെ വൈകാതെ തന്നെ ഇതിൽ ഈ കരാറിൽ ഒപ്പുവെക്കുമെന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്.
ശരി, റഹീസിലേക്ക്. റഹീസ്, ഇപ്പോൾ സി പി I ആണ് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കുന്നത്. ഇടത് നയം അത് പിന്തുടരേണ്ടതുണ്ട്. ഇപ്പോൾ എൻ ഇ പിയിൽ കേന്ദ്രം നയം മാറ്റിയിട്ടുള്ള മാറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇടത് സർക്കാർ അതിനെ എതിർക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഫണ്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണോ സർക്കാരിനുള്ളത്? ഇതിൽ സി പി I ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ? ഇതിപ്പോൾ രഹസ്യമായി ഫണ്ട് വാങ്ങുക എന്ന രൂപത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സി പി ഐയുടെയും പരാതി.
ആ Smriti, C P I P M Shri വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് പോകുന്നില്ല എന്ന് മാത്രമല്ല, സി പി ഐയെ നോക്കുകുത്തിയാക്കി സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിൽ വലിയ അമർഷവും അവർക്കുണ്ട്. ഏതാണ്ടൊരു അഞ്ച് മാസം മുമ്പാണ് അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഈ വിഷയം അജണ്ടയായി മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവന്നത്. ഇതിലെ രാഷ്ട്രീയ പ്രശ്നം തിരിച്ചറിഞ്ഞ അന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പാർട്ടിയുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്കിതിൽ നിലപാട് പറയാൻ പറ്റൂ എന്ന് മന്ത്രിസഭാ യോഗത്തിൽ പറയുകയും ചെയ്തു. എങ്കിൽ തൊട്ടടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിക്കാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ അത് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് സി പി ഐ ഇത് ചർച്ച ചെയ്തപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമാവുകയാണെങ്കിൽ കേന്ദ്രം നൽകുന്ന ഇപ്പോൾ ന്യൂ എഡ്യൂക്കേഷൻ പദ്ധതി പ്രോജക്റ്റ് അനുസരിച്ചുള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, ഒപ്പം ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകളെയാണ് പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. അവിടെ പി എം ശ്രീയുടെ സ്കൂള് പ്രധാനമന്ത്രിയുടെ ചിത്രമൊക്കെ വെക്കേണ്ടി വരും, അത് ഈ പദ്ധതിയുടെ ഭാഗമായാൽ വെക്കേണ്ടി വരും എന്നത് ഉറപ്പാണെന്നാണ് സി പി ഐ നേതൃത്വം പറയുന്നത്. അതല്ലാതെ ഈ V. Sivankutty പറയുന്നത് പോലെ ആ മറ്റു പുസ്തകങ്ങൾ നമുക്ക് പഠിപ്പിക്കാം, അവർ പറയുന്ന ആർ എസ് എസ് അജണ്ടയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല, പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കേണ്ട, പി എം ശ്രീ എന്ന് വെക്കേണ്ടതില്ല എന്നൊക്കെ V. Sivankutty അവകാശപ്പെടുന്നത് പോലെ അല്ല കാര്യങ്ങൾ എന്നതാണ് സി പി ഐയുടെ നിലപാട്. ഇപ്പോൾ സി പി ഐയെ സംബന്ധിച്ച ഏറ്റവും വലിയ പ്രശ്നം അവർ മന്ത്രിസഭയിലും ഇടതുമുന്നണി യോഗത്തിലും എതിർപ്പുയർത്തിയൊരു വിഷയം അവരോട് ചർച്ച ചെയ്യാതെ ഉദ്യോഗസ്ഥർ വഴി മുന്നോട്ട് കൊണ്ടുപോയി നടപ്പിലാക്കുന്നു എന്നതിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടതാണ്, അതല്ലാതെ മുന്നോട്ട് പോയാൽ പരസ്യമായി എതിർക്കും എന്നതാണ് സി പി ഐയുടെ നിലപാട്. നമുക്കറിയാം, ബിനോയ് വിശ്വം സാധാരണഗതിയിൽ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ മാധ്യമങ്ങളോട് തുറന്ന് അവരുടെ സമീപനം എതിർപ്പ് പറയാറില്ല. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് അക്കാര്യം തുറന്നു പറഞ്ഞു എന്ന് മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ മറ്റു സി പി ഐ നേതാക്കളും ഇതുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ തുറന്നെതിർക്കും എന്നതാണ് അവരുടെ തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് സർക്കാരിനും മുന്നണിക്കും ഒരു പ്രശ്നവുമാകും. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഒരു നീക്കങ്ങൾ ഇനി നടക്കുന്നു എന്നത് നോക്കണം. സർക്കാരിനെ സംബന്ധിച്ച് നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ എറൗണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടാനുണ്ട്. അത് രണ്ട് വർഷത്തെ കിട്ടാനുണ്ട്. മൂവായിരം കോടി രൂപ വേണം എന്നതാണ് അവരുടെ അവകാശവാദം. എന്ന് മാത്രമല്ല, ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് സി പി ഐ തന്നെ ഭരിക്കുന്ന കൃഷി വകുപ്പ് മൂന്ന് കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യം പറ്റുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പി എം ഉഷ എന്ന മറ്റൊരു പദ്ധതിയുടെ ആനുകൂല്യം പറ്റുന്നുണ്ട്. അന്നൊന്നും അവർക്ക് പ്രശ്നമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് ഈ പണം ഏറ്റെടുക്കാൻ നോക്കുമ്പോൾ എന്തിന് പ്രശ്നം ഉന്നയിക്കുന്നു എന്നാണ് അവർ ചോദിക്കുന്ന ചോദ്യവും.
ശരി
സ്മൃതി.
ശരി പി ആർ സുനിലേക്ക്. സുനിൽ, ഇപ്പോൾ പ്രധാനമന്ത്രി ഈ സ്കൂളിന്റെ ഐശ്വര്യമെന്ന് സ്കൂളുകൾക്ക് മുന്നിൽ ബോർഡ് വരും, പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള ബോർഡ് വരും. അതാണ് പി എം ശ്രീ എന്ന് പ്രധാനമായും, അതായത് വിദ്യാർത്ഥികളെ കൂടി അറിയിക്കും, കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടിയാണ് സ്കൂളുകൾ നടത്തുന്നതെന്ന്. അത് സംസ്ഥാനത്തിനൊരു ക്ഷീണമാണ്. അതിലപ്പുറം ആദ്യം ഫണ്ട് പിന്നീട് നയം എന്നുള്ളതാണല്ലോ കേന്ദ്രത്തിന്റെ നിലപാട്. അതിലേക്ക് എത്തേണ്ടി വരും ഈ വിട്ടുവീഴ്ച എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ ഒരു അഞ്ചു പൈസ ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടിയിട്ടില്ല ഈ വർഷം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കൂളുകൾക്ക് വേണ്ട, വിദ്യാർത്ഥികൾക്ക് വേണ്ട ഭക്ഷണം, യൂണിഫോം, ഇതൊക്കെ ഈ ഫണ്ടിൽ നിന്നാണ്. അത് എത്ര കാലം മാറ്റി നിർത്താനാവും എന്നുള്ളൊരു പ്രധാനപ്പെട്ട സാങ്കേതിക തടസ്സമാണ്. എന്താണ് ഇതിൽ ഈ പി എം ശ്രീയിൽ കേന്ദ്ര നിലപാട് കേരളത്തോട്?
സ്മൃതി, എന്തായാലും കേന്ദ്ര വിദ്യാഭ്യാസ നയം അത് രാജ്യം മുഴുവൻ നടപ്പാക്കണം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട നിലപാട്. ഏതായാലും പി എം ശ്രീ എന്നത് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളിലേക്ക് ഇറങ്ങുന്ന, വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പ്രധാനമായും ആരോ ആരോപിക്കുന്നത്. പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെയാണ് രാജ്യത്ത് ഈ ഒരു പി എം ശ്രീ പദ്ധതിക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനായി ഈ സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കും എന്ന ഒരു അംഗീകാരം, അതിനായുള്ള ഒരു കരാറിൽ കേന്ദ്ര സർക്കാരുമായി ധാരണയിലെത്തണം, ഒപ്പുവെക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു പദ്ധതി നടപ്പാ ഈ ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്ര സഹായം നൽകുള്ളൂ എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാട്. ഏതായാലും അതിനായി സംസ്ഥാന സർക്കാർ ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ദില്ലിയിലെത്തുകയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി ഈ വിഷയത്തിലൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് കേരളം പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയ്ക്കായി നൽകാനുണ്ട്. ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ഈ തുക കേന്ദ്രം അനുവദിക്കുകയുള്ളൂ. എന്തിന് അതുകൊണ്ട് ഈ പണം കിട്ടാത്തൊരു സാഹചര്യം സൃഷ്ടിക്കണം എന്നതാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ ഏതായാലും ഈ വിഷയത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത്. നേരത്തെ പാർലമെന്റിൽ നൽകിയ ഒരു മറുപടിയിൽ ഈ സർവശിക്ഷ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ടത്. ഈ വിതരണം ചെയ്യേണ്ട തുക കേരളത്തിനും പശ്ചിമ ബംഗാളിനും തമിഴ്നാട്ടിനും ഇതുവരെ നൽകിയിട്ടില്ല എന്നൊരു കണക്ക് കേന്ദ്ര സർക്കാർ തന്നെ പാർലമെന്റിൽ നൽകിയിരുന്നു. അപ്പോൾ രാഷ്ട്രീയമായി ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ഇത്തരം വിഷയങ്ങളിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സമ്മർദ്ദത്തിലാക്കുന്നു, പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇടതുപക്ഷ സംസ്ഥാനമായ കേരളം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒരു മുട്ടുമുടക്കൽ നടത്തുന്നു എന്നൊക്കെ ഒരുപക്ഷെ ആരോപണം ഉയർന്നാൽ അത് തള്ളിക്കളയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും എന്നൊക്കെയാണ് പ്രത്യേകിച്ച് സി പി ഐ അടക്കമുള്ള പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സി പി ഐയുടെ ഇക്കാര്യത്തിലെ ദേശീയ നിലപാട് എന്തൊക്കെ എന്നത് കാത്തിരുന്ന് കാണാം. ഏതായാലും രാഷ്ട്രീയമായി ഏതായാലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഈ നിലപാട് ഗുണം ചെയ്യില്ല എന്ന് സി പി ഐ വളരെ ശക്തമായി വാദിക്കുമ്പോൾ ഏതായാലും ഇടതുപക്ഷത്തൊക്കെ തന്നെ ഈ വിഷയം വലിയ തർക്കമായി ഉയരാൻ സാധ്യതയുണ്ട്. സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന് കീഴ്പ്പെട്ടാൽ മാത്രമേ സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ട് കേന്ദ്രം അനുവദിക്കുകയുള്ളൂ എന്നിടത്ത് അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഏതായാലും വിദ്യാഭ്യാസം സംസ്ഥാന വിഷയമാണ്, സംസ്ഥാന സർക്കാരുകളാണ് അവർ അതത് സംസ്ഥാനങ്ങളിൽ എങ്ങനെ വിദ്യാഭ്യാസ നയവുമായി മുന്നോട്ട് പോകണം എന്ന കാര്യം തീരുമാനിക്കേണ്ടത്.
ശരി.
അതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. അത് ഉണ്ടാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത്തരമൊരു സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി കേന്ദ്ര വിഹിതങ്ങൾ തടഞ്ഞു വെക്കുന്നു എന്നത് തീർച്ചയായും ഒരു രാഷ്ട്രീയ നീക്കമായി തന്നെ വിലയിരുത്തപ്പെടും.